ഹലോ ഗൈസ്, ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത ഈ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ഗീവ് അവേ വിന്നറെ കൂടെ ഇതിൽ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ മൊത്തം ഇത് കാണാൻ വേണ്ടി നോക്കുക. ആദ്യം എന്തായാലും ഡ്രസ്സ് കണ്ടു വന്നേക്കാലേ. ആദ്യത്തത് ഈ ഒരു ഡ്രസ്സാണ്. ഫസ്റ്റ് ഇതിന്റെ കളർ ഒരു രക്ഷയില്ല. ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. ഇതിൽ നിറയെ ചെറിയ ചെറിയ പൂക്കളാണ്. ഇടാനും ഭയങ്കര കംഫർട്ടബിൾ ആണ്. കോളർ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമായി. കുറെ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഏത് സൈസാണ് എടുക്കുന്നതെന്ന്. ഞാൻ മീഡിയം ആണ് കേട്ടോ എടുക്കുന്നത്. അടുത്തത് ബ്ലാക്ക് ആൻഡ് റെഡിൽ വരുന്ന ഈ ഒരു എഗെയിൻ ഫ്ലോറൽ ഫ്രോക്ക് തന്നെയാണ്. ഈ ഡ്രസ്സിനും കോളർ വരുന്നുണ്ട്. അതുപോലെ മുന്നിൽ ടൈ ചെയ്ത് വെക്കാൻ ഒരു കയറുണ്ട് കേട്ടോ. ഞാൻ ബാക്കിലേക്കാണ് അത് കെട്ടി വെച്ചിരിക്കുന്നത്. നമുക്ക് മുന്നോട്ടും കെട്ടി വെക്കാം, അപ്പൊ കുറച്ചുകൂടെ ഒരു ഷേപ്പ് തോന്നും. നെക്സ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന ഈ ഒരു ഡ്രസ്സാണ്. ഈ ഡ്രസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഡ്രസ്സിൽ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിന്റെ സ്ലീവ് ആണ്. ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഇടാനും നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. എനിക്ക് ഈ ഷാളൊക്കെ ഉള്ള ഡ്രസ്സിനേക്കാളും ഇതുപോലുള്ള ഡ്രസ്സുകളൊക്കെ ഇടാനാണ് കൂടുതൽ ഇഷ്ടം. അടുത്തത് ഈ ഒരു കുർത്തയാണ്. ഇതിന്റെ കളർ കണ്ട് എടുത്തതാണ് ഞാൻ. ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. മുന്നിൽ വരുന്ന ആ വർക്കൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ ലുക്ക് ഉണ്ട്. ഞാൻ ഇതിലേക്ക് വൈറ്റ് ലെഗിനാണ് ആദ്യം പെയർ ചെയ്തത്. പക്ഷേ ഈ സ്കൈ ബ്ലൂ ഇട്ടപ്പം അതാണ് കൂടുതൽ മാച്ച് എന്ന് തോന്നി. നിങ്ങൾക്ക് ഇതിൽ ഏത് ഡ്രസ്സാണ് കൂടുതൽ ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യണേ. നാലിന്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. ഇനി ഒട്ടും സമയം കളയാനില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പം എല്ലാവരും അക്ഷമരായി ശ്വാസം അടക്കി പിടിച്ച് വെയിറ്റ് ചെയ്തോളൂ. നമ്മുടെ വിന്നർ ദേ നാഫിയ എക്സ് എന്ന് പറഞ്ഞ ആളാണ്. ഇത് തരാൻ കാണിക്കുന്ന മനസ്സ് അത് സൂപ്പർ ആണെന്നാണ് നാഫിയ കമന്റ് ചെയ്തത്. Thank you so much and congratulation Nafiya. അപ്പൊ നാഫിയ, വീഡിയോയുടെ താഴെ ഇൻസ്റ്റാഗ്രാം ID എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. കിട്ടാത്തവർ വിഷമിക്കേണ്ട, ഗീവ് അവേ കിടക്കുമല്ലേ. ടാറ്റാ.